നമസ്കാരം. എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഉണ്ടാകുന്നത്? ഹിന്ദുക്കളിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഉണ്ടാകുന്നത്, മുസ്ലിങ്ങളിലും അതുപോലെ ക്രിസ്ത്യാനികളിലും അതുണ്ടാകുന്നില്ല. rahul easwar പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു കോട്ട്, ആ കോട്ട് എവിടെയാണ് എങ്ങനെയാണ് എന്നെനിക്കറിയില്ല. രണ്ടായാലും അത് ഇക്കാലത്ത് പ്രസക്തി ഉള്ളത് കൊണ്ട് ആദ്യം rahul ഈശ്വരും അതിനെ തുടർന്ന് വാദഗതി ഉയർത്തിയ ആ ചെറുപ്പക്കാരനും ആ വീഡിയോയ്ക്ക് ശേഷം ഞാൻ തുടർന്ന് സംസാരിക്കാം.
ആത്മീയ വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ കുഴപ്പം കൂടി അതായിരിക്കുമല്ലോ നിങ്ങളുടെ ചോദ്യം. ഇത് കേരള പോലീസിന്റെ തലവനായിരുന്ന D G P doctor Sibi മാത്യൂസിന്റെ doctorate റിസർച്ചാണ്. അദ്ദേഹം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ റിസർച്ച് ഡി സി ബുക്സ് ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ ഉണ്ടാകുന്നതും മയക്കുമരുന്ന് മദ്യാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഹിന്ദു സമൂഹത്തിലാണ്. കാരണം ഇവരുടെ ഇടയിൽ ആത്മീയ വിദ്യാഭ്യാസവും ആത്മീയ അച്ചടക്കവും ഇല്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ വേണമെന്നുള്ളതാണ് ഈ രണ്ട് റിസർച്ചുകളെ അടിസ്ഥാനപ്പെടുത്തി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും
ചോദിക്കാനുള്ളത് rahul ഈശ്വറിനോടാണ്.
ആ
അദ്ദേഹം ഈ ചർച്ച തുടങ്ങുന്ന സമയത്ത് വളരെ നല്ലൊരു പോയിന്റ് ഇവിടെ വെച്ചു. അതായത് ഹിന്ദുക്കളിൽ ആത്മഹത്യ വളരെ കുറവാണ്, ക്രിസ്ത്യാനികളിലും മുസ്ലിംസിലും അല്ല സോറി വളരെ കൂടുതലാണ്, ക്രിസ്ത്യൻസിലും ഒക്കെ കുറവാണ്.
കുറവാണ്. യാ.
അതുകൊണ്ട് മതപഠനം, അതായത് ഹിന്ദുക്കളെ മതം പഠിപ്പിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹിന്ദുക്കളെ മതം പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കേണ്ടതായ പ്രധാനപ്പെട്ട ഏത് kithab പഠിപ്പിക്കും? അതായത് കുറേ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് ഭഗവത്ഗീത, ഒന്ന് രാമായണം. ആള് പറഞ്ഞ പോലെ ഇത് രണ്ട് പഠിപ്പിച്ചു വരുമ്പോൾ ഒരു തമാശ എന്ന് പറയുമ്പോൾ ഈ രാമൻ എങ്ങനെയാണ് എന്താണ് ചെയ്തത് അവസാനം? അദ്ദേഹം പോയി ആത്മഹത്യ ചെയ്തേ, സരയൂ നദി ചാടി. ഇതാണ് ആത്മഹത്യ ഇതില്ലാതിരിക്കാൻ അദ്ദേഹം പഠിച്ചത്.
ഓക്കെ.
രണ്ടാമത്തത് കെട്ടുറപ്പുണ്ടാക്കാനുള്ള കഥ ഭഗവത്ഗീത.
ആ ആ ഉം, ആ
എങ്ങനെയാണ് ഭഗവത്ഗീതയുടെ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല, അതെ, യുദ്ധം തന്നെയാണ്.
കാരണം രണ്ട് കുടുംബങ്ങളെ തകർത്ത് തരിപ്പണാക്കി കളഞ്ഞൊരു കഥയാണ് ഇത്.
അതെ അതെ, ആ, ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല.
രണ്ടുമാണ്. അല്ല, ഭഗവത്ഗീത എന്തായാലും ആള് ബ്രാഹ്മണത്തിൽ ആള് തള്ളി കളഞ്ഞേക്കാം, പക്ഷെ ഭഗവത്ഗീത തള്ളാൻ പറ്റില്ല. കാരണം അത് വേദങ്ങളുടെ ഒരു എന്താ പറയാ എക്സ്ട്രാക്ട് എന്ന് പറയാ. അപ്പൊ അതുകൊണ്ട് എന്തായാലും പഠിപ്പിക്കാം.
ഓക്കെ, ക്ലിയർ ആണ്.
അദ്ദേഹം ചോദിക്കുന്നത് ഏത് കിതാബാണ് ഈ ഹിന്ദുക്കളെ പഠിപ്പിക്കുക എന്നാണ്. സത്യത്തിൽ ഏത് കിതാബാണ് ഹിന്ദുക്കളെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഹിന്ദുക്കളെ അല്ലെങ്കിൽ അവരുടെ പഠനത്തെ, മതപഠനത്തെ, മതബോധത്തെ ഒന്ന് കളിയാക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ അത്തരത്തിലൊരു കളിയാക്കൽ ഇഷ്ടപ്പെടുന്ന ആളല്ല. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ ദർശന മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് മറുപടി ഞാൻ പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാനൊരു മുസ്ലിമാണ്, അതുകൊണ്ട് ഇതിന് മറുപടി പറഞ്ഞുകൂടാ എന്നൊന്നുമില്ലല്ലോ. ഒന്നാമത് അദ്ദേഹം ചോദിക്കുന്നത് രാമായണം രാമായണം എങ്ങനെ പഠിപ്പിക്കും? രാമായണം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഹിന്ദുക്കളിൽ ആത്മഹത്യ കുറയുമോ? അവസാനം രാമൻ പോയി ആത്മഹത്യ ചെയ്യല്ലേ ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. രണ്ടാമതായി അദ്ദേഹം ചോദിക്കുന്നത് കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്നതിനെ കുറിച്ച് എങ്ങനെ മതം പഠിപ്പിക്കും, മതഗ്രന്ഥങ്ങൾ ഉപയോഗിച്ച് പഠിപ്പിക്കും? ആ ഗീത, ഭഗവത്ഗീത ആ രണ്ട് കുടുംബങ്ങളെ തമ്മിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ തന്നെ തമ്മിൽ അടുപ്പിക്കുന്ന കഥകളല്ലേ അതിനകത്ത് പഠിപ്പിക്കുന്നത് എന്ന്. സത്യത്തിൽ മാന്യ സഹോദരന് ഹിന്ദു മതത്തെക്കുറിച്ചോ ഹിന്ദു മതത്തിൽ രാമായണത്തിനും മഹാഭാരതത്തിനുള്ള സ്ഥാനത്തെക്കുറിച്ചോ ഒന്നും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില വിഭാഗങ്ങൾ രാമായണത്തെയും അതുപോലെ മഹാഭാരതത്തെയും വിശിഷ്ട ഗ്രന്ഥങ്ങളായി വെക്കുകയും അതിന്റെ മേലെ മറ്റൊരു ഗ്രന്ഥവും ഇല്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നിടത്തൊരു അപാകതയാണത്. ആ ഒരു ധാരണയാണ് ഈ പറഞ്ഞ മാന്യദേഹവും കരുതി വെച്ചിട്ടുള്ളത്. ഭഗവത്ഗീത എന്നത് മഹാഭാരതത്തിലെ ഒരു ഭാഗമാണ്. അർജുനന് കൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം. എനിക്ക് ചോദിക്കാനുള്ളത് ഈ രാമായണവും മഹാഭാരതവും എന്താണ് എന്നാണ്. അത് ഓരോ വ്യക്തികൾ എഴുതിയിട്ടുള്ള രണ്ട് ഇതിഹാസ ഗ്രന്ഥങ്ങളാണ്, കഥകളാണ്. ആ കഥകൾ എന്തിനു വേണ്ടി എഴുതി? ആ കഥകളിലൂടെ യഥാർത്ഥ വേദപുസ്തകത്തിന്റെ വേദത്തിന്റെ ആ കാമ്പ് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തു. അതുകൊണ്ട് അതിലെ ഉദാഹരണങ്ങളെല്ലാം കഥകളാക്കി എഴുതി. ആ കഥാപുസ്തകങ്ങളെ, ആ രണ്ട് ഇതിഹാസങ്ങളെ വേദഗ്രന്ഥങ്ങളാക്കി പഠിച്ച് അതിലുള്ള കഥാപാത്രങ്ങളെ ആരാധിക്കുന്നതിന് ഹിന്ദുമതം കുറ്റക്കാരനല്ല. ഹിന്ദുമതം പഠിക്കണമെന്നുണ്ടെങ്കിൽ നാല് വേദഗ്രന്ഥങ്ങളുണ്ട്, അതുപോലെ ഉപനിഷത്തുക്കളുമുണ്ട്. നിങ്ങൾ അതൊന്ന് പഠിക്കണം. വേദമാണ് അടിസ്ഥാനമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഉപനിഷത്തുകൾ കൂടി ഒന്ന് നോക്കുക, അതിനെ ഒന്ന് വിശദീകരിച്ച് ഉപനിഷത്തുക്കൾ കൂടി കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ കഥാരൂപത്തിലൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സൃഷ്ടി എടുത്ത് വായിച്ചു നോക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ ചില കഥകൾ ഉണ്ടാവും. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോ മുസ്ലിം വിഭാഗം പക്ഷിപ്പാട്ട് എന്ന ഒരു പാട്ട് പാടാറുണ്ട്. അത് മദീനത്തെ പള്ളിയിൽ മുഹമ്മദ് നബി നബി ഇരിക്കുന്ന സമയത്ത് അക്ബർ സദക്ക എന്നൊരു പക്ഷി അവിടെ വന്ന് നബിയോട് സലാം ചൊല്ലിയെന്നും അങ്ങനെ നബി ആ, തിരിച്ച് സലാം പക്ഷിയോട് സലാം ചൊല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പറയുന്ന ഒരു മനോഹരമായ കഥയാണ്. പക്ഷെ ആ കഥ ഒരു കവിതാ രൂപത്തിലാണ് എഴുതിയിട്ടുള്ളത്. ആരാണ് എഴുതിയതെന്ന് എനിക്കറിയില്ല. അത് പക്ഷിപ്പാട്ട് എന്നാണ് അറിയപ്പെടുന്നത്. അത് അറബി മലയാളം ലിപിയിലാണ് എഴുതി വെക്കുന്നത്. ഒരു പക്ഷേ ഇതുപോലെ കഥകളും ഇതിഹാസങ്ങളും ഒക്കെ വേദ പുസ്തകങ്ങളാക്കി പഠിപ്പി പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു രീതി ഒരുപക്ഷെ മുസ് ഇസ്ലാമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതും ഒരുപക്ഷെ മുസ്ലിം ഗ്രന്ഥമായി മാറിയേനെ. നിർഭാഗ്യവശാൽ അങ്ങനെയില്ല. ഖുർആൻ മാത്രമാണ് അടിസ്ഥാനം. പിന്നെ മാന്യ സഹോദരൻ മനസ്സിലാക്കാത്ത മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ആത്മഹത്യ മാത്രമല്ല, വൃദ്ധജനങ്ങളെ, അതായത് വയസ്സായ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന പരിപാടി ഇസ്ലാമിലില്ല. അതും മട മതപഠനത്തിന്റെ തന്നെ ഗുണം കൊണ്ടുണ്ടാകുന്നതാണ്. അതായത് മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ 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 മക്കളുടെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ ഇസ്ലാമല്ല എന്നാണ് പഠിപ്പിക്കുന്നത്. ആ മതപഠനമാണ് അവരെ ആ ഒരു ചിന്തയിലേക്ക് കൊണ്ടുവരുന്നത്. ക്രിസ്ത്യാനികളും അത്തരം ഒരു പഠനത്തിൽ അത്ര മോശക്കാരല്ല എന്ന് നമുക്കറിയാം. എന്നാലും ഒരു പരിധിവരെ അവരിൽ ചിലരും ഒക്കെ വൃദ്ധസദനത്തിൽ കാണുന്നുണ്ട്. എന്നാൽ ഹിന്ദുക്കളിൽ കൂടുതൽ പേരും വൃദ്ധസദനത്തിൽ കാണുന്നുണ്ട്, കൂടുതൽ പേരും ആത്മഹത്യ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് ഏത് kithab പഠിക്കണം എന്ന മാന്യ സഹോദരന്റെ ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളത് രാമായണവും മഹാഭാരതമല്ല, അത് തൽക്കാലം കൊണ്ട് മാറ്റിവെക്കുക. kithab പഠിക്കണമെന്നുണ്ടെങ്കിൽ നാല് വേദപുസ്തകങ്ങളുണ്ട്. ഹൈന്ദവ വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ നാല് പുസ്തകങ്ങൾ, നാല് വേദങ്ങൾ മര്യാദയ്ക്ക് അവിടെ ഉണ്ട്. അത് നന്നായിട്ടങ്ങ് പഠിപ്പിച്ചേച്ചാൽ മതി. അത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല. പിന്നെ പഠിക്കാനും പഠിപ്പിക്കാനും ആണോന്നുണ്ടെങ്കിൽ വേദങ്ങളെല്ലാവരും പഠിക്കും. അതുപോലെ രാമായണം പഠിച്ചാലും മഹാഭാരതം പഠിച്ചു കഴിഞ്ഞാലും അതിന്റെ സത്ത മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ പൊയ്ക്കോളും, എന്താണ് ഏതാണ് ഉദ്ദേശിച്ചത് എന്ന്.
കഥ പറയുമ്പോൾ, അതായത് ഒരു ഐതിഹ്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് പൊടിപ്പും തൊങ്ങലും നമുക്ക് സംഗതിക്ക് ദഹിക്കാത്ത പല കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ സാധാരണക്കാർ, സാധുക്കളായ ഹിന്ദുക്കൾ, അവർ രാമായണവും മഹാഭാരതവും മാത്രം വേദമാക്കി ആരാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു ചതിയുടെ കഥയാണ്. വരേണ്യവർഗമായ ഒരു വിഭാഗം ഈ വേദങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സാധുക്കളായ ആരെങ്കിലും വേദപാഠങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആ വർഗം അവരുടെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്ന കഥ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈയം ഒഴിച്ചാലും ഇല്ലെങ്കിലും വേദം പഠിക്കാൻ അവർണനെ അനുവദിച്ചിരുന്നില്ല. അവർണനെ അനുവദിക്കാത്തത് കൊണ്ട് തന്നെ അവർണൻ അവന് തൽക്കാലം ഈ രാമായണത്തിലെ മഹാഭാരതത്തിലെയും ഒക്കെയുള്ള കഥാപാത്രങ്ങളെ ദൈവമാക്കി ദൈവങ്ങളാക്കി വിശ്വസിച്ചു, അതനുസരിച്ച് ജീവിച്ചു പോരുന്നു. എന്നാൽ പിൽക്കാലത്ത് അതിന് കൂടുതൽ പ്രചാരം സംഭവിച്ചു. അങ്ങനെ എന്താണോ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ ചില കഥകൾ ഉണ്ടാക്കി വെച്ചത് അതിന് നേരെ വിപരീതാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു കുഴപ്പമാണ്, അതിന് ഹിന്ദു മതത്തിന്റെ കുഴപ്പമല്ല. ഹിന്ദു മതത്തിന് അടിസ്ഥാന പ്രമാണങ്ങളുണ്ട്, അതിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആത്മഹത്യ ഉണ്ടാവൂല, വൃദ്ധജനങ്ങളെ കൊണ്ട് വൃദ്ധസദനത്തിൽ തള്ളൂല, ക്രിമിനൽ കുറ്റങ്ങൾ ഉണ്ടാവൂല, യാതൊന്നും ഉണ്ടാവൂല. സുഖമായി സുന്ദരമായി നല്ലൊരു ഭാരതത്തെ സൃഷ്ടിക്കാൻ പറ്റും. അതുകൊണ്ട് ഏത് kithab പഠിക്കണമെന്ന് ചോദിച്ചാൽ ഈ ഭാരതത്തിൽ ഹിന്ദുക്കൾക്ക് പഠിക്കാൻ നല്ല സുന്ദരമായ കിതാബുകൾ നാലെണ്ണമുണ്ട് എന്ന് മാന്യ സഹോദരനോട് ഓർമ്മിപ്പിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.